വന്യമൃഗശല്യം കൊണ്ട് വനത്തിൻ്റെ സമീപത്ത് ജീവിക്കുന്ന മനുഷ്യര് പൊറുതിമുട്ടിയിരിക്കുകയാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ നാല് പേരുടെ ജീവനാണ് ആന കവർന്നെടുത്തത്. രണ്ടായിരത്തി പതിനാറിനും ഇരുപത്തിമൂന്നിനുമിടയിൽ തൊള്ളായിരത്തി ഒൻപത് മനുഷ്യരുടെ ജീവനാണ് വന്യമൃഗങ്ങൾ തകർത്ത് കളഞ്ഞത്. അൻപത്തി ആറായിരത്തോളം വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. അതിൽ ഏഴായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കുണ്ടായി. ജീവഹാനി മാത്രമല്ല, വലിയ കൃഷിനാശവും ഈ ആക്രമണങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനാജനകമായ കാര്യമാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ അൻപത്തിയേഴ് മരണമാണ് ഉണ്ടായത്. ഈ മരണങ്ങൾ സംഭവിച്ചപ്പോഴെല്ലാം സർക്കാരിനെതിരെ പ്രതിഷേധ രോഷമുണ്ടായി. എന്നിട്ടും പരിഹാരമൊന്നുമുണ്ടായില്ല. മരിച്ചത് പാവപ്പെട്ടവരും ആദിവാസികളുമായതുകൊണ്ടാണ്. മരിച്ചവരിൽ മന്ത്രിമാരോ എം പിമാരോ എം എൽ എമാരോ മറ്റ് പൊതുപ്രവർത്തകരോ സെലിബ്രിറ്റികളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും സർക്കാരിൻ്റെ നിലപാട് വ്യത്യസ്തമാകുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ദാരുണമായ മരണത്തെക്കുറിച്ച് വനം മന്ത്രി പറഞ്ഞത് അത് മൃഗത്തിൻ്റെ കുഴപ്പമല്ല, വനത്തിലേക്ക് മനുഷ്യർ കടന്നതുകൊണ്ടാണ് ആക്രമണമുണ്ടായത് എന്നാണ്. വനം മന്ത്രിയുടെ ഈ വാക്ക് കേട്ട് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞത് അദ്ദേഹം രാജിവെച്ച് മാറണമെന്നാണ്. ആ മരണത്തെക്കുറിച്ച് വനപാലകർ പറഞ്ഞത് മദ്യപിച്ച് വനത്തിലൂടെ പോയതുകൊണ്ട് മദ്യത്തിൻ്റെ മണം തിരിച്ചറിഞ്ഞ് ആന വന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ്. മന്ത്രിക്ക് ചേരുന്ന ഉദ്യോഗസ്ഥർ തന്നെ. അതായത് കുറ്റക്കാര് മരിച്ചവരാണ്, കൊന്ന ആനകളല്ല. യഥാർത്ഥ കുറ്റക്കാർ വന്യമൃഗങ്ങളുമല്ല. കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാത്ത സർക്കാരുകളും വനപാലകരുമാണ്. ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കുന്ന രീതി ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും രക്ഷപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന വന്യമൃഗ സംരക്ഷണ നിയമത്തെ പഴിചാരിയാണ്. ആ നിയമം ഭേദഗതി ചെയ്യാനാവില്ല എന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര വനം മന്ത്രി പറഞ്ഞത്. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഷയാണ്. എന്തുകൊണ്ടാണ് ഒരു സർക്കാരുണ്ടാക്കിയ നിയമങ്ങൾ മറ്റൊരു സർക്കാരിന് ഭേദഗതി ചെയ്യാൻ കഴിയാതെ വരുന്നത്? ഭരണഘടന പോലും ഭേദഗതി ചെയ്യുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ആരെ തൃപ്തിപ്പെടുത്താനാണ് സർക്കാരുകൾ ഒത്തുകളിക്കുന്നത്. വലിയ പരിസ്ഥിതി പ്രവർത്തകനാണല്ലോ മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം പോലും പറഞ്ഞു, മനുഷ്യരെ കൊല്ലുന്ന വന്യമൃഗങ്ങളെ കൊല്ലുക തന്നെ വേണമെന്ന്. മനുഷ്യരെ കൊലയ്ക്ക് കൊടുക്കുന്ന സർക്കാരുകൾ മനുഷ്യവിരുദ്ധര് തന്നെയാണ്. വന്യമൃഗങ്ങളെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടത്തിയിട്ടുള്ളത് കത്തോലിക്ക സഭയാണ്. എത്രയോ സമരങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ മെത്രാന്മാരുടെ നേതൃത്വത്തിൽ നടന്നു. വർഷങ്ങളായി സഭ ഈ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ട് വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്രാവശ്യം സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പേരിന് തുകയാണ് വന്യമൃഗ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചത്. അതേസമയം വനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വാഹനങ്ങൾ വാങ്ങിയെന്നും അതിന് ഇരുപത്തിയൊന്ന് കോടിയിലധികം രൂപ ചെലവഴിച്ചുവെന്നും പത്രങ്ങളിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങൾക്ക് പണമുണ്ട്, അത്യാവശ്യ കാര്യങ്ങൾക്ക് പണമില്ല. ഇത് സർക്കാരിന് വലിയ തിരിച്ചടിയാകും. വേദനിക്കുന്ന കർഷകരെല്ലാവരും കൂടി ഒരുമിച്ച് വോട്ട് ചെയ്താൽ ഒരു മന്ത്രിയും ഉണ്ടാവില്ല, ഒരു സർക്കാരും ഉണ്ടാവില്ല.